രാജ്യത്ത് ഭരണസിരാകേന്ദ്രത്തിൽ ഇരിക്കുന്നവർ എല്ലാവരെയും ഒരുപോലെ കാണാൻ കഴിയുന്നവരും ജനാധിപത്യ സംവിധാനത്തെ ഉയർത്തിപ്പിടിക്കുന്നവരും മതേതര ചേരിയെ ശക്തിപ്പെടുത്തുന്നവരുമായിരിക്കണം. അത്തരത്തിലുള്ള ഭരണാധികാരികളെ തെരഞ്ഞെടുക്കാൻ കിട്ടുന്ന ഏറ്റവും വലിയ അവസരമാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പുകൾ. ആ തെരഞ്ഞെടുപ്പ് ഇവിടെ ഇരിക്കുന്ന മുഅ്മിനീങ്ങളോട്, സത്യവിശ്വാസികളോട് വളരെ ഗൗരവത്തിൽ ഈ മഹത്തായ മജ്ലിസിൽ ഞാൻ നിങ്ങളെ ഉണർത്തുകയാണ്. എന്തുകൊണ്ട് ഇത് രാഷ്ട്രീയം പറയല്ല, ഇതൊരു സമ്മതിദാന അവകാശം വിനിയോഗിക്കേണ്ട ഗൗരവത്തെക്കുറിച്ച് നിങ്ങളെ ഓർമ്മപ്പെടുത്താനാണ്. വോട്ടവകാശമുണ്ടെന്ന് പരിപൂർണമായി ഉറപ്പുവരുത്തണം. വോട്ടവകാശമുണ്ടെന്ന്, ഓരോ ആളിനും വോട്ടവകാശമുണ്ടെന്ന് ഉറപ്പ് നമുക്കുണ്ടാകണം. അതുപോലെ ഗൾഫ് രാജ്യങ്ങളിലുള്ള പ്രവാസികൾ, അവർക്ക് ഈ സമയത്തേക്ക് നാട്ടിലേക്ക് വരാൻ കഴിയുന്നവർ നിർബന്ധമായും നാട്ടിൽ വരണം. വെക്കേഷൻ ആകുമ്പോ ആ വെക്കേഷനിൽ ചിലപ്പോ ഭാര്യയെയും കുടുംബങ്ങളെയും ഗൾഫിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യമുണ്ട്. അതൊരിക്കലും തെരഞ്ഞെടുപ്പിനെ ബാധിക്കരുത്. വോട്ട് ചെയ്യാതെ വോട്ട് ചെയ്യാതിരിക്കുന്ന ഒരു ഒരു അവസരമുണ്ടാകുന്ന സാഹചര്യം ഒരിക്കലും ഉണ്ടാകരുത്. ഈ കാലഘട്ടം, ഈ തെരഞ്ഞെടുപ്പ് ഇന്ത്യ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനം നിലനിൽക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന ഏറ്റവും ഗൗരവകരമായ ഒരു തെരഞ്ഞെടുപ്പാണ്. ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിയൊമ്പതിൽ ഇങ്ങനെ വോട്ടവകാശം വിനിയോഗിക്കാൻ നമുക്ക് സാധിക്കാത്ത സാഹചര്യം നമ്മുടെ രാജ്യത്ത് വരുമോ എന്ന് ഭയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേരത്ത് നമ്മൾ വളരെ ഗൗരവത്തോടെ ഈ വോട്ടവകാശത്തെ കാണണം എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ മജ്ലിസുൽ ഉസ്താദിനോട് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഉമ്മത്തിന് ഗുണകരമാകുന്ന ഭരണാധികാരികളുണ്ടാകാൻ നമ്മുടെ മജ്ലിസിൽ ഉസ്താദ് ദുആ ചെയ്യണം. അത് വളരെ ഗൗരവകരമായ ഒരു കാര്യമാണ്. ഒരു രാജ്യത്ത് അരികുവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തെ അവരെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റ് ഭരണകൂടത്തെ താഴെയിറക്കാൻ ജനാധിപത്യ ചേരിയെ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകേണ്ട സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ട്. അത് വളരെ ഗൗരവത്തോടെ കാണാൻ എല്ലാ സത്യവിശ്വാസികളും ശ്രദ്ധിക്കണം എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. മൂന്ന് കാര്യങ്ങൾ സൂചിപ്പിക്കുന്നു. ഒന്ന്, വെക്കേഷൻ ആയതുകൊണ്ട് രാജ്യം വിടുന്ന ആളുകൾ ഒരിക്കലും വോട്ട് ചെയ്യാതെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. കുടുംബത്തെ പൂർണ്ണമായി ഗൾഫിലേക്ക് കൊണ്ടുപോകുന്ന, വിസിറ്റ് വിസക്ക് കൊണ്ടുപോകുന്ന ചില ആള് കുടുംബ ആളുകളുണ്ട്. അവർ ഗൗരവത്തോടെ കാണണം. വോട്ടവകാശം വിനിയോഗിക്കാനുള്ള സാഹചര്യമില്ലാതെ അവരെ ഗൾഫിലേക്ക് കൊണ്ടുപോകരുത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, പ്രവാസികളായ നമ്മുടെ ഭർത്താക്കന്മാർ പലരും ഇന്ന് ഗൾഫിലാണ്. നമ്മുടെ വാപ്പമാർ, ജ്യേഷ്ഠന്മാർ, അനുജന്മാർ, അവർക്ക് ലീവ് ലഭിക്കുന്ന പക്ഷം ആ തെരഞ്ഞെടുപ്പിന് കൃത്യമായി നാട്ടിലെത്താനുള്ള സാഹചര്യം ഉണ്ടാകണം. അതിനുവേണ്ടി പരിശ്രമിക്കണം. ഉംറ പോലെയുള്ള തീർത്ഥാടന യാത്രകൾ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന രൂപത്തിൽ ഒരിക്കലും ചെയ്യരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഉമ്മത്തിന്റെ നിലനിൽപ്പ് അപകടകരമായ സാഹചര്യത്തിൽ അതിനെതിരെ പോരാടേണ്ട ഏറ്റവും സുപ്രധാനമായ സാഹചര്യം.
പോരാടേണ്ട സാഹചര്യം പോരാടേണ്ടത് ജനാധിപത്യ രൂപത്തിലാണ്, കരങ്ങൾ കൊണ്ടാണ്, പുരട്ടിയിട്ടാണ്.
ഇവിടെ പോരാടേണ്ടത് ജനാധിപത്യ രൂപത്തിലാണ്, നമ്മുടെ കരങ്ങൾ കൊണ്ടാണ്, മഷി പുരട്ടിയിട്ടാണ്. അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ അതിനെ കാണണമെന്ന് സാന്ദർഭികമായി ഈ അവസരം നിങ്ങളെ എല്ലാവരെയും സൂചിപ്പിച്ചുകൊണ്ട്, പടച്ച തമ്പുരാൻ നമ്മുടെ രാജ്യത്ത് ഈ ഉമ്മത്തിന് അഭിമാനത്തോടെ തല ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, ഈ പരിശുദ്ധ റമദാനിലെ നമ്മുടെ പ്രാർത്ഥനയിലെല്ലാം നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിനെ കുറിച്ചും നമ്മുടെ ഇനിയുള്ള കാലത്തെ ഇവിടെയുള്ള ജീവിതകാലത്ത് ഗുണകരമാകുന്നതിനെ കുറിച്ചും നമ്മൾ ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം.
അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ സാന്ദർഭികമായി നിങ്ങളെല്ലാവരെയും സൂചിപ്പിച്ചുകൊണ്ട്, തമ്പുരാൻ നമ്മുടെ രാജ്യത്ത് ഉമ്മത്തിന് അഭിമാനത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, റമദാനിലെ ഇതെല്ലാം നമ്മുടെ രാജ്യത്തിന്റെ കുറിച്ചും നമ്മുടെ ഇനിയുള്ള കാലത്തെ ജീവിതകാലത്ത് ഗുണകരമാകുന്നതിനെ കുറിച്ചും നമ്മൾ